ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയെ അങ്ങ് തട്ടി മാറ്റിയതുപോലെ അങ്ങ് മഞ്ജു മാറ്റുന്നു കേട്ടോ. എന്നിട്ട് മഞ്ജു പറയാണ്, എടി നിന്റെ മുഖംമൂടി എനിക്കറിയില്ല എന്ന് വിചാരിച്ചോ? എന്നാൽ നിനക്ക് തെറ്റുപറ്റി. നീ എന്താണ് വിചാരിച്ചിരുന്നത് എനിക്ക് നന്നായി അറിയാം. എന്റെ ഗിരിയേട്ടൻ്റെ വിശ്വാസം നേടിയെടുക്കല്ലേ. പതിയെ പതിയെ ഈ വീട്ടിൽ നല്ല വെള്ള ചമഞ്ഞ് നീ എല്ലാവരുടെയും ഇടയിൽ ഒരു സ്ഥാനമുണ്ടാക്കിയെടുക്കുക. എന്നിട്ട് എൻ്റെ ഗിരിയേട്ടൻ്റെ ഇടയിലും വിശ്വാസമുണ്ടായിരിക്കുക ഉണ്ടാക്കിയെടുക്കുക. ഗിരിയേട്ടൻ അത് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അത് കുറേ കുറേ കഴിഞ്ഞാൽ ഗിരിയേട്ടൻ ഗിരിയേട്ടൻ്റെ മനസ്സ് നിന്നോട് തുറക്കും. എന്നിട്ട് പിന്നെ ഞങ്ങൾ തമ്മിലുള്ള വഴക്കടക്കം ഗിരിയേട്ടൻ പറയും. അപ്പോൾ അതിന്മേൽ മുറിവ് കൊടുത്ത് അങ്ങ് നീ അങ്ങ് എരിപിരി കയറ്റി എൻ്റെ ഭർത്താവിനെ എന്നിലോട്ട് വിടും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പതുക്കെ പതുക്കെ ഇങ്ങനെ അകലും. ഇത് പറയുമ്പോൾ വെള്ളം ഇങ്ങനെ തിളക്കുന്നുണ്ട്. അതുപോലെയാണ് ശാലിനിയുടെ മനസ്സ് തിളക്കുന്നത്. അങ്ങനെ നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? നീ ഗോപാൽജിയുടെ മകളാണ്, കുബുദ്ധിയെ ഉപയോഗിക്കുള്ളൂ. എന്നാൽ ഞാനൊരു പോലീസുകാരൻ്റെ മകനാ മകളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്റെ ബുദ്ധിയെല്ലാം അറിയാം. കുബുദ്ധി ഉപയോഗിച്ചും തന്ത്രങ്ങൾ ഉപയോഗിച്ചുമാണല്ലോ നീയും നിന്റെ അച്ഛനും ഈ ഒരു സ്ഥിതിയിലെത്തിയത്. എൻ്റെ ഗിരിയേട്ടൻ ഗോപാൽജി എന്ന് പറയുന്ന വിശ്വസിക്കും. അതുപോലെ തന്നെ നിന്നെയും ഒരു വിശ്വാസമാണ് നീ ഇപ്പോൾ നേടി ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ എനിക്കതൊന്നും ഒരു വിഷയമല്ല. വേണമെങ്കിൽ നീ ഇപ്പോൾ ചെയ്യുന്ന ഈ വഞ്ചന എനിക്ക് വേണമെങ്കിൽ ഗിരിയേട്ടനോട് പറയാം. അത് കേൾക്കുന്ന ശാലിനി ഞെട്ടിപ്പോവാണ്. ഞാനത് പറയില്ല. കാരണം എന്താണെന്നറിയോ? അത് പറയാതിരിക്കുന്നത് അത് എൻ്റെ മനസ്സിൻ്റെ വലിപ്പം. കാരണം പറയട്ടെ, എൻ്റെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ടാണ് ഞാനത് പറയാതിരിക്കുന്നത്. ഞാനത് പറയില്ല. കാരണം ഗിരിയേട്ടൻ തന്നെ നിന്നെ മനസ്സിലാക്കും. എന്നിട്ട് പതിയെ പതിയെ ഗിരിയേട്ടൻ നിന്നെ തന്നെ പുറത്താക്കും എന്ന് പറഞ്ഞ ഉടൻ തന്നെ എടി ശാലിനിയുടെ മുഖമാകെ മാറി മറിയാണ് കേട്ടോ. എന്നാൽ നീ ചെവിയിൽ നുള്ളിക്കോ, ഇവിടെ നിന്നും ഞാൻ ഒരിക്കലും ഗിരിയേട്ടൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പോവില്ല എന്ന് പറയണം. അങ്ങനെ തന്നെ മനസ്സിലാക്കി ഈ മഞ്ജു എന്ന് മനസ്സിലാക്കുന്ന ശാലിനി പുറത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പുറത്തിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഗിരി വരികയാണ്. എന്താ മഞ്ജു നീ ഇത്ര വല്ലാത്ത ആലോചന? ശാലിനിയെ കണ്ടില്ലേ? സോറി, ശാലിനിയോട് ചോദിക്കാതെ നീ മഞ്ജുവിനെ കണ്ടില്ലേ? മഞ്ജുവിനോട് സംസാരിച്ചില്ലേ? മഞ്ജു എന്താ പറഞ്ഞത് എന്നുള്ള ആ വാക്കുകളൊക്കെ ആയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, ആ ഞാൻ കണ്ടു. അപ്പോൾ കാപ്പി കിട്ടിയില്ലേ? ഇല്ല, കാപ്പി കിട്ടിയിട്ടില്ല. അത് എന്തെത്ര നേരം മഞ്ജു പെട്ടെന്ന് കാപ്പി ഇടണമെന്നാണല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു കാപ്പിയുമായി വരുന്നു കേട്ടോ. അപ്പോൾ കാപ്പി കൊണ്ടുവരേണ്ട ആ രീതിയിൽ തന്നെ മഞ്ജു കൊണ്ടുവരുന്നുണ്ട്. സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കപ്പും ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു കിണ്ണത്തിലാണ് കാപ്പി കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സമയം ഒന്ന് മഞ്ജുവിനും ഒന്ന് ഗിരിക്കും കൊടുക്കുന്നു. അങ്ങനെ ഗിരി ചോദിക്കുകയാണ്, അല്ല മഞ്ജു നിനക്ക് കാപ്പി എടുത്തില്ലേ? ഇല്ല, എനിക്ക് വേണ്ട. അത് പറഞ്ഞാൽ എങ്ങനെ? അത് പറഞ്ഞാൽ ശരിയാവില്ല, നീ കുടിക്കണം. എന്നാൽ നമുക്ക് ഷെയർ ചെയ്ത് കുടിക്കാമെന്ന് പറഞ്ഞ് ആ കാപ്പി ആ ഗ്ലാസ് എടുത്ത് കിണ്ണത്തിലോട്ട് ഗിരി ഒഴിച്ച് ഗിരി അതിങ്ങനെ കുടിക്കുകയാണ്. എന്നാൽ മഞ്ജു ഗ്ലാസ്സിൽ കുടിക്കുമ്പോൾ സ്റ്റീൽ ഗ്ലാസ് ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ഊതി ഊതി കുടിക്കുന്നത് കാണുമ്പോൾ എന്താ മഞ്ജു ചൂടുണ്ടോ എന്നങ്ങ് തന്നെ ഞാൻ ചൂടാറ്റി തരാം. എന്നാൽ ഇതൊക്കെ കാണുന്ന ശാലിനിക്ക് ഇങ്ങനെ ദേഷ്യം അരിശിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം മഞ്ജുവിനാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. ഗിരി മനഃപൂർവ്വം ശാലിനിക്കിട്ട് കൊട്ടുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
അങ്ങനെ മഞ്ജുവിന് പിന്നെയും ചായ ചൂടാറ്റി കൊടുത്ത്, ഇനി മഞ്ജു കുടിച്ചു നോക്ക്, ഇപ്പോൾ ചൂടൊന്നുമില്ലല്ലോ, നീ കുടിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴാണ് ഭാനുമ്മ കയറി വരുന്നത്. അങ്ങനെ ഭാനുമ്മ, മോളെ നീ എപ്പോഴാണ് വന്നത്? ഇതാ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. എന്നാൽ എൻ്റെ മോള് അകത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് മഞ്ജു ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ഗിരി ചോദിക്കുക, നീ എന്തിനാ ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല എന്നാലും പറ, നീ എന്തിനാ ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, വെറുതെ ചിരിച്ചതാണ്. അപ്പോൾ മഞ്ജു ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, എൻ്റെ ഭർത്താവ് അറിഞ്ഞുകൊണ്ട് അവൾക്കൊരു പണി കൊടുത്തതാണ് എന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് മഞ്ജു ചെടികൾ നനയ്ക്കുമ്പോൾ സ്വപ്ന ശാലിനി പുറത്തോട്ട് വരികയാണ് കേട്ടോ. എടി നീ എൻ്റെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കി, പക്ഷെ നീ ഗിരിയോട് പറയില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി നീ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് കളിക്കാൻ എളുപ്പമായി എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു പറയാണ്, ഇനി എൻ്റെ മനസ്സ് മനസ്സിലാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. എനിക്ക് വേണമെങ്കിൽ ഗിരിയേട്ടനോട് പറയാം, ഞാനത് പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടോ, എനിക്ക് നിൻ്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട് നിൻ്റെ മുന്നിൽ ഒരു പൊട്ടിയെ പോലെ നീ ഇപ്പോൾ ഇവരുടെ മുന്നിൽ വിശ്വാസം നേടിയെടുക്കുന്നത് പോലെ ഞാനും നിൻ്റെ വിശ്വാസം നേടിയെടുക്കാൻ അഭിനയിച്ചു കൂട്ടാം. പക്ഷേ അതെനിക്കൊരു കുറച്ചിലാണ്. കാരണം നീ വലിയ ബുദ്ധിമതിയും ഞാനൊരു പൊട്ടത്തിയും നിൻ്റെ മുന്നിലായിപ്പോയില്ലേ. അപ്പോൾ അത് ആദ്യം മുതലേ ഞാൻ പൊട്ടത്തിയല്ല, ഞാൻ ബുദ്ധിമതി തന്നെയാണ്. ഞാനൊരു കോൺസ്റ്റബിൾ ആണെങ്കിലും അതിൻ്റേതായ ഒരു പോലീസ് ബുദ്ധി എനിക്കുണ്ടാവുമെന്ന് നിൻ്റെ മുന്നിൽ തെളിയിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു പറയാ, മഞ്ജുവിനോട് ശാലിനി പറയാണ്, നിൻ്റെ വീട്ടിൽ നിന്ന് നിന്നെ ഞാൻ അടിച്ചിറക്കില്ലടി, അതുപോലെ തന്നെ ഈ ഗിരിയുടെ വീട്ടിൽ നിന്നും നീ ഇറങ്ങും. ഗിരിയുടെ മനസ്സിൽ ഞാനൊരു സ്ഥാനമുണ്ടാക്കും, അതുപോലെ നിന്നെ ഞാൻ ചെയ്യൂടി എന്ന് പറയുമ്പോൾ അവിടെ നിനക്ക് തെറ്റുപറ്റി. എന്നാൽ അതല്ല സംഭവിക്കാൻ പോകുന്നത്. ഞാൻ ഈ വീട്ടിൽ എൻ്റെ നില ഉറപ്പിക്കുകയും എൻ്റെ വീട് നിന്നിൽ നിന്നും തിരിച്ചെടുക്കുകയും ഞാൻ ചെയ്യും. പിന്നെ എൻ്റെ ഗിരിയേട്ടൻ അത് എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ആ വിശ്വാസം എനിക്കുണ്ട്. അതാരെന്ത് ചെയ്താലും അതിനൊരു വിള്ളൽ ബാധിക്കില്ല എന്ന് മഞ്ജു പറയുന്നു കേട്ടോ. പിന്നീട് തൻ്റെ ഗോപികയാണ് കാണിക്കുന്നത്. അതായത് തൻ്റെ ചാച്ചുവിൻ്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ചാച്ചുവിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ചാച്ചു ലാപ്പിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും കണ്ണ് കണ്ടിരിക്കുന്നു, ഈ വന്ന ശാലിനിയെ കണ്ടിരിക്കുന്നു. അങ്ങനെ ശാലിനിയെ കണ്ട ഉടൻ തന്നെ ചാച്ചു എന്തായി, പോയ കാര്യങ്ങളൊക്കെ എന്തായി, ഞാൻ പറഞ്ഞ തന്ത്രങ്ങളെല്ലാം ഫലിച്ചില്ലേ, അതല്ലേ അവിടെ സംഭവിച്ചത്? ചാച്ചു എത്ര കറക്റ്റായിട്ട് എല്ലാം പറയുന്നത്, ചാച്ചു പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ആ മഞ്ജു എന്നെ മനസ്സിലാക്കി, അവളൊരു കോൺസ്റ്റബിൾ ആണെങ്കിൽ അവൾ എന്നെ മനസ്സിലാക്കി, അവൾ എൻ്റെ മുഖത്തടിച്ച് ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞു, ഗിരിയോട് വേണമെങ്കിൽ പറയാമെന്ന്. പക്ഷേ ഞാനത് കേട്ടിട്ട് ഞെട്ടി എൻ്റെ ചാച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് അവൾ പറയില്ല, അത് അവളുടെ ഒരു തന്ത്രമാണ്. അതെന്താ അവളുടെ തന്ത്രം എന്ന് ചോദിക്കുമ്പോൾ അവൾക്കറിയാം ഗോപാൽജിയെ ഒരിക്കലും ഗോപാൽജിയുടെ മകളെ കുറ്റം പറഞ്ഞാൽ അവൻ അത് എടുക്കില്ലെന്ന്, അതുകൊണ്ടാണ് അവൾ പറയാതിരിക്കുന്നത്. അല്ലാതെ നീ ഉദ്ദേശിക്കുന്നതല്ല എന്ന് പറയുമ്പോൾ അവളങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു കുളി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ടാങ്കിൽ വെള്ളമില്ല തോന്നുന്നു, മോട്ടർ അടിക്കട്ടെ എന്ന് പറഞ്ഞ് മഞ്ജു പോകുമ്പോൾ ഗിരി അവിടെ പറയാണ്, അതേ നീ ഇത്തവണ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. എന്ത് പ്രശ്നം? അല്ല, ശാലിനി ഇവിടെ വന്നു കയറിയതിന് നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. സാധാരണ ശാലിനി വന്ന് കയറുമ്പോൾ പ്രശ്നമാണല്ലോ. എന്തെങ്കിലും മനസ്സിൽ വെച്ച് പെരുമാറുന്നതിനേക്കാൾ നല്ല അപ്പോൾക്കപ്പം തന്നെ പെരുമാറിക്കോ. ഞാൻ അവളോട് അടുത്ത് പെരുമാറുന്നത് അവൾക്കിപ്പോൾ ഒരു പക്വതയും ഒരു അച്ചടക്കവും ഒതുക്കമൊക്കെ വന്നതുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് പെരുമാറിയത് പെരുമാറിയത്. അത് കേൾക്കുന്ന മഞ്ജു പറയാ, അതിനെന്താ കുഴപ്പം? ഇതെന്താടോ താൻ ഇങ്ങനെ സംസാരിക്കുന്നത്? ആ അതിനെന്താ കുഴപ്പം? അല്ല, ശാലിനിയോട് ഞാൻ മിണ്ടുന്നതൊന്നും നിനക്ക് നിൻ്റെ അനിയത്തിക്കും ഇഷ്ടമല്ലല്ലോ. അത് കേട്ട ഉടനെ മഞ്ജു പറയാ, ഞാനെന്തിനു ഇഷ്ടപ്പെടാതിരിക്കണം? അപ്പം നിനക്ക് എന്നെ ഇപ്പോൾ വിശ്വാസമാണെന്നാണ് പറയുന്നത്? ആ, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ വിശ്വാസമാണ്. എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിൽ ഞാനുണ്ട് എന്ന വിശ്വാസം എനിക്കുണ്ട്. ആര് എത്ര ഇടപഴകി സംസാരിച്ചാലും അതിലെനിക്ക് കുഴപ്പമില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു പറയണ, അല്ല ഗിരിയേട്ടാ, കുളിക്കാൻ പോകുമ്പോൾ തോർത്തുണ്ട് വേണ്ടേ, ഞാൻ എടുത്തു തരാം എന്ന് പറയുമ്പോൾ മഞ്ജുവിൻ്റെ കൈകളങ്ങ് പിടിച്ച് വലിക്കണം കേട്ടോ ഗിരി. എന്നിട്ട് പറയണേ, നിൻ്റെ തലയിൽ കിടക്കുന്ന ഈ ഈറ മുടിയിൽ കിടക്കുന്ന ഈ നനഞ്ഞ തോർത്തുണ്ട് മതി, ഇതിൽ നിന്നും കിട്ടുന്ന ആ ഒരു സുഖം അത് വേറെ തന്നെ എന്ന് പറഞ്ഞിട്ട് ആ തോർത്തുണ്ടങ്ങ് വലിക്കുമ്പോൾ മഞ്ജു ചിരിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. അങ്ങനെ മഹിമയോ മഹിമ മുകുന്ദനെ പഠിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹിമ മുകുന്ദനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മര്യാദക്ക് ഇതിൻ്റെ ഉത്തരം പറ. അത് എൻ്റെ നാവിൻ്റെ തലപ്പത്തുണ്ട്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. എന്നാ പറ, എന്നാ പറ, എന്നൊരു ക്ലൂ തരുമോ? ക്ലൂ തരികയാണെങ്കിൽ തന്നോട് ഞാൻ പറയാമായിരുന്നല്ലോ. ഇതിപ്പോൾ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നന്നായി അറിയാം. നിങ്ങൾക്ക് എന്ത് ജഡ്ജാവണമെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്താ പഠിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് മുകുന്ദനെ പറയുമ്പോൾ അത് പിന്നെ എന്നൊക്കെ പറയണത്. എന്നാൽ നീ ആൻസർ പറ. അപ്പോഴേക്കും മഹിമ ആൻസർ അങ്ങ് പറയണം കേട്ടോ. അത് കേട്ടെടുത്ത് അയ്യോ ഇതായിരുന്നോ, ഇതെന്നെ നാവിൻ്റെ തലപ്പത്തുണ്ട്, ഇതേ കള്ളം പറയുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിങ്ങൾ എന്ത് ജഡ്ജാവാനാണ് പഠിക്കുന്നത്? വക്കീലെ വക്കീലെ ജഡ്ജാവാൻ പഠിക്കുന്നതിൽ ഒരു അർത്ഥത്തിൽ പഠിക്കണം. ഇരുപത്തിനാല് മണിക്കൂർ ബുക്കിൻ്റെ മുന്നിലാണ്. പക്ഷേ കാട്ടിക്കൂട്ടൽ കണ്ടാലോ ദേഷ്യം പിടിക്കും. പഠിപ്പ് പഠിപ്പ് എന്ന് പറഞ്ഞിട്ട് എന്താ നിങ്ങൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ വക്കീലിന് കിട്ടുന്നില്ല. മുകുന്ദനെ അങ്ങനെ സ്കെയിൽ കൊണ്ട് ആഹാ ഇരുപത്തിനാല് മണിക്കൂറും പഠിച്ചിട്ട് ഇതാണോ പ്രവൃത്തി എന്ന് പറഞ്ഞ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ദേ മഹിമയെ എനിക്ക് നന്നായി വേദനിക്കുന്നു, നിർത്ത്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്ത് പഠിപ്പാ പഠിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും മഹിമ മുകുന്ദനെ ഇട്ട് അടിക്കുന്നത് ഗൗരിയമ്മയും അതുപോലെ തന്നെ ഗിരിയും കണ്ടുവരാണ് കേട്ടോ. അവരത് ആസ്വദിക്കുന്നു. അതേസമയം അത് ഞാൻ പഠിച്ചത് മറന്നതാണ്, പഠിച്ചത് മറന്നതാണ് എന്നിങ്ങനെ മുകുന്ദൻ കണ്ണുകൊണ്ട് കാട്ടുമ്പോൾ മഹിമ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഗൗരിയമ്മയും അതുപോലെ തന്നെ ഗിരിയും നിൽക്കുന്നു കേട്ടോ. എന്നാലും മഹിമ പിന്നോട്ട് വെക്കില്ല. എന്നിട്ട് എന്താ ഇവിടെ ഒരു അടിയും കളിയൊക്കെ എന്ന് ചോദിച്ച ഉടനെ മഹിമ പറയണേ, അതെ ഞാൻ അടിച്ചതേ ഇരുപത്തിനാല് ബുക്ക് മണിക്കൂറും ബുക്കെടുത്ത് നിൽക്കുന്ന ഈ വക്കീലിനോട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പോലും കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള വക്കീലാണ് ജഡ്ജാവാൻ പോകുന്നത്. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയാണ്, ഇവനോ ഇവൻ പഠിക്കേ, എന്താ നീ പറഞ്ഞിരിക്കുന്നത്? ഏത് സമയത്തും ഷർട്ടും ഇൻസൈഡ് ചെയ്തും ഈ കണ്ണടയും വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും ബുക്കും പിടിച്ച് നടക്കുന്നത് കണ്ടിട്ടാണ് ഇവനെ പത്താം ക്ലാസ് പോലും ജയിപ്പിച്ച് വിട്ടത്. അല്ലാതെ ഇവൻ പഠിച്ച് ജയിപ്പിച്ചതൊ ജയിച്ചതൊന്നല്ല. അമ്മേ എന്താ എന്നെ ഇങ്ങനെ കൊച്ചാക്കുന്നത്? ഉടൻ തന്നെ അവിടെ ഗൗരിയമ്മ പറയാണ്, ഞാൻ പറഞ്ഞ സത്യം തന്നെ, ഇവൻ പഠിച്ച് ജയിച്ചതൊന്നല്ല. നീ ഇങ്ങ് വന്നേ, ഞാൻ രണ്ട് സാരി മേടിച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം മഹിമ പോകുമ്പോൾ ഗിരി ചോദിക്കുകയാണ്, നിന്റെ എക്സാമൊക്കെ എങ്ങനെയുണ്ട്? ആ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ തമ്മിൽ വലിയ മൈൻഡൊന്നുമില്ലാതെ സംസാരിക്കുന്നത്. അപ്പോൾ ഗിരിയുടെയും മൈ മുഖം അങ്ങനെയാണ്, മഹിമയുടെയും മുഖം അങ്ങനെയാണ്. അവരുടെ പിണക്കം മാറിയിട്ടില്ല. അപ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, ഗിരി നീ ഇപ്പോഴും മഹിമയോടുള്ള പിണക്കം മാറിയില്ലേ? ആ അവൾക്ക് വാശിയാണെങ്കിൽ എനിക്കും വാശിയാണ്. നീ എന്താ ഈ കിള്ളക്കുട്ടികളെ പോലെ ഇങ്ങനെ ചെറിയ പിച്ചി നുള്ളി എന്നുള്ള അതിൽ കളിക്കുന്ന ചെറിയ പെൺകുട്ടികളോടാണോ ഗിരി നിന്റെ ഈ കളി എന്നൊക്കെ പറയുമ്പോൾ, ആ എന്തൊരു വേദനയാണേ എന്തൊരു വേദനയാണ് എന്ന് അതിനിടക്ക് വക്കീലും പറയുന്നുണ്ട് കേട്ടോ. സ്കെയിൽ കൊണ്ട് അടിച്ചതെങ്കിലും നല്ല വേദനയുണ്ട്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം മഹിമയെ ഇങ്ങനെ സാരി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല സാരിയാണ് എന്ന് മഹിമ പറയാം. അപ്പോൾ എനിക്ക് ഈ സാരിയെ ഇഷ്ടപ്പെട്ട് എന്ന് ഗൗരിയമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ അമ്മായിമ്മ വേഷത്തിൽ ഈ സാരിയാണ് നല്ലത് എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ അവിടെ ഈ സത്യം പറയാൻ ചെയ് ഈ കല്യാണ ഈ സീരിയലിലൊക്കെ അമ്മായിമ്മയായും മരുമക്കളെ കൊണ്ടുവരുന്നതായി അഭിനയിച്ച് അഭിനയിച്ച് സത്യം പറയാൻ വെച്ചാൽ എന്റെ മകനെ കൊണ്ട് ഇപ്പോൾ ഒരു കല്യാണം കഴിപ്പിക്കണമെന്ന ഒരു ആഗ്രഹം. അത് കേൾക്കുന്ന മഹിമ ചോദിക്കുകയാണ്, ഇന്നലെ എന്നെ കൊണ്ടായിരുന്നല്ലോ, ഇന്നിപ്പോൾ മോനെ കൊണ്ടായോ? പിന്നെ എനിക്കിനിയിപ്പോൾ അധികം സമയമൊന്നുമില്ല, എന്റെ മകനൊരു പക്വതയും പ്രാപ്തിയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് അവന്റെ ജീവിതത്തിൽ വരണം. അത് കേൾക്കുന്ന മഹിമയുടെ മുഖം മാറി മറിയുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ അയാൾ ജഡ്ജിക്ക് പഠിക്കല്ലേ വക്കീല്, പിന്നെ എന്തിനാ വിവാഹം കഴിപ്പിക്കുന്നത്? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, എന്റെ മുകുന്ദന് എന്തെങ്കിലും ഒരു തുണ വേണ്ടേ? ഞാൻ എപ്പോഴും മരിച്ചു പോകാവുന്ന ആളാണ്, അതുകൊണ്ട് വയസ്സായി എനിക്ക് തീരെ വയ്യ, എന്റെ മുകുന്ദന് തുണ കണ്ടിട്ട് മരിക്കാനാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ട് അവന്റെ വിവാഹം പെട്ടെന്ന് ഞാൻ നടത്താനാണ് ഞാൻ തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ മഹിമയുടെ മനസ്സിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.